ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെള്ളമേറി കിടക്കുമ്പം ഇതുവരെ വീശാൻ വന്നിട്ടില്ലാത്തൊരു സൈറ്റിൽ വീശി മീൻ പിടിക്കുന്ന കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അതും എല്ലാവരും നൈലോൺ വല ടങ്കീസ് വലയും വെച്ചാണ് വീശുന്നത്. നമ്മളതിനിടയ്ക്ക് പാവം സോറി എല്ലാവരും ടങ്കീസ് വലയും വെച്ചാണ് വീശുന്നത്. നമ്മളതിനിടയ്ക്ക് പാവം നൈലോൺ വലയും കൊണ്ട് വീശാൻ വന്നിരിക്കുകയാണ്. എന്തായാലും എന്ത് കിട്ടുമെന്നൊക്കെ ഉള്ളത് നോക്കാം. ഇവിടെ സിലോപ്പിയ കുഞ്ഞും ചെറിയ പറലും കോലാനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മളെ വലിയ വലയാണ്, അവർ ചെറിയ വലയും വെച്ചാണ് വീശുന്നത്. നമ്മൾ വലിയ വലയും വെച്ച് വീശുന്നതാ. ഈ സൈറ്റ് കണ്ടോ, നമ്മുടെ ചാനലിൽ ഈ സൈറ്റിലെ വെള്ളം കയറി കിടക്കുമ്പോഴത്തെ വീഡിയോസ് ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ വെള്ളം പറ്റി നമ്മളിവിടുന്ന് ഇഷ്ടം പോലെ സിലോപ്പിയെ പിടിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ സിലോപ്പിയൊക്കെ കിടക്കുന്ന പാടമാണ്. അപ്പോൾ അവിടുത്തെ മീൻപിടുത്തവും കാഴ്ചകളൊക്കെ കാണാം. ഓ ഓച്ചാട മണ്ടക്കേക്കാണല്ലോ.
ഓ ഓച്ച
പോണ്ട, ഒരു മീൻ സിലോപ്പിയാ പോയതുണ്ടോ വീശി കഴിഞ്ഞപ്പോ. ആ
അവിടെ അങ്ങനെ വീശിട്ട്. ഓ ഇത്ര.
പോണ്ട പോണ്ട, മീനുണ്ട് ഇതിൻ്റെ അകത്ത്. പൊളവനാന്നോ? ഓ അടിപൊളി പൊളവൻ, ഇടിലം പൊളവൻ. ഓ നശിപ്പ്, കുരുങ്ങി കുരുങ്ങി അവൻ. മീന് പകരം പാമ്പിനെ വീശി പിടിച്ച്. കുരുങ്ങി കുരുങ്ങി. ഓ ഓ അവൻ്റെ ശൗര്യം. ലൈവായി പാമ്പ് പിടുത്തവും കണ്ടു. എന്താ വേണം, മീൻപിടുത്ത കാഴ്ചകൾക്കൊപ്പം പാമ്പ് പിടുത്തവും. വാ, എവിടോട്ടാ വിടുന്നേ? ആ അവിടോട്ട് തന്നെ വിടുവാന്നോ വീണ്ടും? ഓ ഉം കാച്ചിക്കോ. രക്ഷിച്ച് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട്. ഇപ്പുറത്തെ സൈഡിൽ അടുത്ത വീശ്. കഴിഞ്ഞ വീശിന് നമുക്ക് പാമ്പിനെ കിട്ടി, ഈ വീശിന് പെരുമ്പാമ്പിനെ കിട്ടുമെന്നുള്ളത് നോക്കുക. പൊളവനാണ് കേട്ടോ. പൊളവനങ്ങനെ വലിയ വിഷമുള്ള പാമ്പൊന്നുമല്ല, നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുകയൊന്നുമല്ല കേട്ടോ. പല കുരുങ്ങിയതിനെ പിന്നെ എടുത്ത് കളയണ്ടേ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. നീർക്കോലി എന്ന് കേട്ടിട്ടില്ലേ? നീർക്കോലി. സിലോപ്പിയ ശരിക്കുള്ള പുഞ്ചയാണ് ഈ പുഞ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉടക്കിയോ? പണി കിട്ടിയാ? ദാ ഉടക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
കലങ്ങ് ഇങ്ങനെ ഇല്ലേ?
അല്ലെങ്കിൽ ഈ സൈഡിൽ കൂടെ ആ രണ്ട് സൈഡിൽ നിന്നും വീശിയിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ടെണ്ണം അത് സിലോപ്പിയ കുഞ്ഞ്.
ടൈപ്പ് ആയത്.
ഇടത്ത് വാക്കും വലത്ത് വാക്കും രണ്ട് വാക്കിന് രണ്ട് സൈഡിൽ നിന്നാണ് വല വീശുന്നത് കേട്ടോ.
എത്ര മണി നോക്കാം? ഒമ്പത് മണി.
ഈ സൈഡിൽ നിന്ന് ഇടത്ത് വാശി വാക്കും അവിടുന്ന് വലത്ത് വാക്കുമാണ് വീശുന്നത്.
അല്ലെങ്കിൽ അതിന്റെ അപ്പുറം ചെല്ലും.
നമ്മൾ ആദ്യത്തെ വീശി വീശാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുമായിട്ട് ഇതാ വലയായിട്ട് അക്കരയ്ക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നുണ്ട്. നമ്മൾ വലത്ത് വീ വാശ വാക്കാണല്ലോ, അതുകൊണ്ട് ഇവിടുന്ന് ബുദ്ധിമുട്ടാണ് നമുക്ക് വീശാൻ.
അത്ര ഇല്ല. ഇത് എടുക്കാൻ പണിയാന്നല്ലോ.
ആ ഓല പതിനെട്ടെന്ന് പറഞ്ഞു കേട്ടില്ലേ?
പതിനെട്ട് മിനിറ്റ് ഇല്ലേ?
ഓല, പരള്, എല്ലാ സാധനവും ഉണ്ട്.
നമുക്ക് പതിനെട്ട് വേണ്ട,
നമുക്ക് പിന്നെ എത്ര വേണ്ടേ?
പതിനെട്ട് വേണ്ട, അതിന്റെ വലുത് മതി.
ഞാൻ ഇരുപത് ഇപ്പം
ഇതുവരെ കിട്ടിയ മീൻ ഇവിടെ ഉണ്ട്. സിലോപ്പിയ കുഞ്ഞും കോലയും പരലും സാധനങ്ങളൊക്കെയാണ്.
കുറച്ചുണ്ടായിരുന്നു, ഇപ്പൊ ഒരാൾ വന്ന് കൊണ്ടുപോയി.
എല്ലാവരും ടങ്കീസ് വലയും കൊണ്ട് വീശുമ്പം അതിനിടയ്ക്ക് ഇതാ നമ്മൾ മാത്രം നൈലോണിൻ്റെ വല നമ്മുടെ കെട്ടുവലയും കൊണ്ട് വീശുകയാണ്. അതാണ് പെട്ടെന്ന് മീനേക്കുന്നതും പെട്ടെന്ന് വെള്ളത്തിൽ താഴുന്നതായിട്ടുള്ള വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ വല വലിയ ഇവിടെ നല്ല താഴ്ചയുണ്ട് കേട്ടോ. ഏകദേശം മൂന്നാൾ താഴ്ചയിൽ ഇപ്പം വെള്ളം കിടപ്പുണ്ട് ഇവിടെ. അതിൻ്റെ അകത്തിലാണ് നമ്മളിതും കൊണ്ട് വീശുന്നത്. എന്തായാലും കിട്ടുമെന്നൊക്കെ ഉള്ളത് നമുക്കിനി നോക്കണം. അവർക്ക് പൊടിമീനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആ അടിപൊളി കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ദാ മൂന്ന് വല വീശുകയാണ്.
ഞാനതാ പറഞ്ഞത്.
എന്തുവാ അതിന്റെ മണ്ടയ്ക്കാണോ?
പിന്നെ അതിന്റെ മണ്ടയ്ക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ, അതായത്
ആ
എന്റെ വില അതാ ഞാൻ നോക്കി.
രണ്ട് വലയും കൂടെ ഒരുമിച്ചാ വീണത്.
ഒരുമിച്ച് മേലോട്ട് ഇങ്ങോട്ട് കയറ്റാം. അങ്ങനെ കേട്ടോ, പിടിച്ചോ. പോകുന്നുണ്ട്, വല പോകുന്നുണ്ട്.
എന്റെ കഴിഞ്ഞ പ്രാവശ്യം എന്റെ വലക്കകത്തുനിന്ന് ഒരു മീനെ അടിച്ചിട്ട് പോയത് ആദ്യം.
പൊക്കോ, ഇത് കേറത്തില്ല. ഇത് വന്നില്ലേ വല?
നമ്മള് ഇവിടുത്തെ വീശ അങ്ങനെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടില്ല.
എങ്ങോട്ടാ വല?
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ട്. നമ്മളിവിടുത്തെ പാടം പറ്റുമ്പോഴത്തെ മീൻ പിടുത്തമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ വെള്ളം കയറി കിടക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങനെ വീശാൻ വരാറില്ല. എന്തായാലും നമുക്ക് നോക്കാം, നൈലോൺ വലയ്ക്കാണോ ടങ്കീസ് വലയ്ക്കാണോ മീൻ കിട്ടുന്നതെന്നുള്ളത്. ഇത് രണ്ട് വലയും കൂടെ ഒരുമിച്ചായിരുന്നു. നമ്മുടെ ആണെങ്കിൽ കണ്ണിത്തെളിവുള്ള വലയാണ്, നല്ല മീനുണ്ടെങ്കിലേ കിട്ടൂ. തുടക്കം പൊലിച്ചിട്ടില്ല. വീശിക്കോ. ആ അത് സൂപ്പർ. മൂന്ന് വല സുഖമായിട്ട് വീഴും. ഓ നമ്മുടെ വലയൊക്കെ താന്ന് ചെല്ലാൻ ഒരു സമയം എടുക്കും. അവരുടെ വലയൊക്കെ പടയേന്നാ താഴുന്നത്. ഇതുവരെ താന്നിട്ടില്ലല്ലേ?
നമ്മളങ്ങനെ ഇവിടെ വീശാൻ വരാറില്ല. വെള്ളം ഏറി കിടക്കുമ്പം വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ നമ്മളിവിടെ വീശാൻ വന്നിട്ടുള്ളൂ. അവിടെ കോല വെയിലൊക്കെ ഉറച്ച് വരുന്നുണ്ട്. കോലയും സിലോപ്പിയുടെ കുഞ്ഞുങ്ങളും. സിലോപ്പി ഇഷ്ടം പോലുള്ള പാടമാണിത് കേട്ടോ. നമ്മൾ കിൻഡിൽ കണക്കിന് സിലോപ്പിയ ഒരു ദിവസം ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നത്. അത് വെള്ളം പറ്റിനാണ്. അതാ അങ്ങനത്തെ വലയിൽ മീൻ കുറവാണ്. ഓരോ വല വരുമ്പോഴും
അത് സിലോപ്പിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
സിലോപ്പിയ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മുടെ ഇതുവരെ പൊങ്ങി വന്നില്ല. നമ്മൾ ലാസ്റ്റേ നീർക്കാക്കകൾ മുങ്ങി മുങ്ങി വയമ്പിനടിക്കുന്ന കാഴ്ച കണ്ടോ? അവന്മാര് മുങ്ങിപ്പൊങ്ങുക മുങ്ങിപ്പൊങ്ങുക അടിക്കുക അടിക്കുക അവന്മാര്. അയ്യോ എന്ത് ചെയ്യേ, വേണ്ട വേണ്ട മുങ്ങി അടിക്കുക അവന്മാര് വയമ്പിനെ. ഇപ്പൊ കുറെ വയമ്പുകൾ കിടപ്പുണ്ടായിരുന്നു. വേണ്ട വേണ്ട മുങ്ങി പൊങ്ങി അടിച്ചോണ്ടിരിക്കുക അവന്മാര്. ഓ പിള്ളേരെല്ലാം നല്ല സെറ്റായിട്ട് വന്നതാ. അടിപൊളിയായിട്ട് മീനെ അറിഞ്ഞ് വെളുപ്പിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. പൊങ്ങുന്നു പൊങ്ങുന്നു പിടിക്കുന്നതാ. ചെറിയ പൊടിവയമ്പാണ് ഈ കിടക്കുന്നത് കേട്ടോ. വീഡിയോക്കകത്ത് ഇത്രയും കാണാൻ പറ്റത്തില്ല, പക്ഷെ ഫുള്ള് പൊടിവയമ്പാണ്. അതാ കണ്ടോ, ഇഷ്ടം പോലാണ് കിടക്കുന്നത്. ഇവിടെ കിടക്കുന്ന എല്ലാം പൊടിവയമ്പാണ്. ഓ അവിടെ പയ്യെന്താ അവിടെ നടുക്ക് നിന്നിട്ട് നടുക്ക് നിന്ന് പൊക്കി എത്തി പൊക്കിയൊക്കെ വീശിയതാ. ഇങ്ങോട്ട് പിടിക്കുവാന്നോ?
ഇവിടെ അല്ലേ പിടിക്കുന്നത്?
അവിടെ അവിടെ നിന്ന് അങ്ങോട്ടും പിടിച്ചാ.
ആ ഇഞ്ഞറി പിടി ഇല്ലേ അതാ നല്ലേ.
എന്തൊരു കൺഫ്യൂഷനാണ് ഈ ചെറുക്കൻ. പുതിയ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നം.
ഓ കണ്ടോ, ഉടക്കി
ഉടക്കി
അവിടെ ഏതാണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല.
ചേറായിരിക്കും.
ഞങ്ങള് ഊന്നി
കോല, അതിൻ്റെ അകത്ത് കോലയുണ്ട് കേട്ടോ.
ഞാനെന്താ പറയാ, അത്രയും കോല അവിടെ വന്നത്.
അടിപൊളിയായിട്ട് കോല നൈസായിട്ട് അടിപൊളി സൂപ്പർ കോലയുണ്ട്. അടിപൊളി കോല.
ഞാൻ പറഞ്ഞില്ല, നീ അതിന് മുമ്പേ വിചാരിച്ചേ കൂടുതൽ സാധനം നിനക്ക് കിട്ടിയാണ്.
ആ
ആ
കൊളക്കോല, അടിപൊളി കോല. അപ്പുറത്തും ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട് പൊടിമീൻ.
ഒരേട്ടടാ.
നമുക്കെന്തേലും വലിയ മീൻ വലിയ മീൻ നമ്മൾ ഇവിടെ പൊലിക്കുന്നില്ല, പക്ഷെ ഇവരെല്ലാം മീൻ പിടിക്കുന്നുണ്ട്.
നമ്മളൊന്നും പൊരിക്കത്തില്ലെന്ന് തോന്നുന്നു ഇവിടെ.
ഇവിടെ ഇവിടെ കോല, അവിടെ ചെറിയൊരു തൂളിയും പരളും വയമ്പും.
പൊരിക്കണ വയമ്പോലെ എടുത്തു.
ആ പൊടിമീൻ കോല കോല കോല, അടിപൊളി കോല. ആ വെള്ളം കയറിയാൽ പെട്ടെന്ന് മുങ്ങും, രണ്ടു ദിവസം കൊണ്ട് പടയെന്ന് മുങ്ങും. അടിപൊളി കോലയാണ് കേട്ടോ, നല്ല വലിയ സൈസ് കോല.
ആ
എത്ര രൂപ കഴിയുമെന്ന് ചോദിച്ചു.
കൊല. ഓ ആട്ടേന്ന് പറയുന്നതിന് മുന്നേ പയ്യന്റെ വല വെള്ളത്തിൽ ചെന്നു. ഫോണൊക്കെ പിന്നെ എടുക്കാം, വല പിടിച്ച് കയറ്റി. നമ്മള് ലാസ്റ്റ് വീശാണ്. നമ്മളിവിടെ നമ്മുടെ വലയും കൊണ്ട് ഇവിടെ കാര്യമില്ല. ഇവിടെ നൈലോൺ വല കൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. നമ്മുടെ വല ഇവിടെ മീൻ ഏൽക്കുന്നില്ല. വന്നു കഴിഞ്ഞാൽ നമ്മൾ വരുന്നതിന് മുന്നേ ഇവിടുന്ന് ഒരു നാലര കിലോ ഉള്ള വാളയൊക്കെ കിട്ടിയതാണ്. പക്ഷേ നമ്മുടെ വലയിൽ മീൻ ഏൽക്കുന്നില്ല, കിട്ടുന്നുമില്ല. അതുകൊണ്ട് നമ്മൾ കട്ടയും പടവും മടക്കുകയാണ്. ഇനി നമ്മളിവിടെ കളിക്കാൻ വേണ്ടിയിട്ട് നൈലോൺ വലയും കൊണ്ട്, ഛേ ടങ്കീസ് വലയും കൊണ്ട് വരും.
വരും വരും.
ഞങ്ങൾ അടുത്ത ടങ്കീസ് വല ഇറക്കും, പുതിയ വല ഇറക്കുക, ടങ്കീസ് വല ഇവിടത്തേക്ക് വേണ്ടി മാത്രം. ഇവിടെയും കടലിലും പോയി വീശാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയ ടങ്കീസ് വല ഉടനെ ഉടനെ ഒരെണ്ണം ഇറക്കുന്നുണ്ട്. ഇപ്പം ടങ്കീസ് വലയുടെ വീശും വിശേഷങ്ങളും കാണാൻ ദാ അപ്പുറത്ത് പരലും ചെറിയ മീനൊക്കെ ഉണ്ട്, പരലൊക്കെ ഉണ്ട്. കുറച്ച് കുറച്ച് സ്വല്പം ദാ കണ്ട കണ്ട പരൽ വലയാണ്. നമ്മൾ വലിയ വലയല്ലേ, നമ്മൾ ഇതേ വലയും കൊണ്ട് വന്നായിരുന്നെങ്കിൽ നമുക്കും കിട്ടിയേനെ. പക്ഷേ നമ്മൾ വലിയ വലയും കൊണ്ട് വന്ന പക്ഷവും നമ്മുടെ കയ്യിൽ ടങ്കീസ് വലയില്ലാത്ത പക്ഷവും നമുക്ക് മീനില്ല. അപ്പം ഇനി പുതിയ വല ഇന്ന് തന്നെ പോയി നമ്മൾ പുതിയ വല മേടിക്കുക, പുതിയ ടങ്കീസ് വല. ഓക്കെ,
ഞാൻ അങ്ങ് പോയി വല കേട്ടോ. അപ്പൊ
വണ്ടി എടുത്തോണ്ട് വരണോ?
ഏ
വണ്ടി എടുത്തോണ്ട് വരണോ?
അത് അവൻ ഇട്ടേക്കുന്നത് മനു മനു പാപ്പാടി.
ചൂണ്ടയിൽ സിലോപ്പിയൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. കന്നി മീനാണോ? ഉദ്ഘാടനം ഉദ്ഘാടനം. ആ സിലോപ്പിയ.